പരിപ്പ് വട ചിലർക്ക് ഗ്യാസ് ഉണ്ടാക്കും, വായുസ്തംഭനം, വായുക്ഷോഭം, വയറുവേദന. പക്ഷേ എനിക്ക് പരിപ്പ് വട ജീവിതത്തിൻ്റെ ഒരു വസന്തകാലത്തേക്ക് തുറക്കുന്ന ഒരു ജാലകമായിരുന്നു. ഒരു പരിപ്പ് വടയിൽ നിന്നാണ് ഞാൻ മലയാള സിനിമയിലെ പാട്ടെഴുത്തുകാരനായത്. ചെറുപ്രായത്തിൽ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ എൻ്റെ ക്ലാസ്സിലേക്ക് ഒരു പ്യൂൺ അപ്പുക്കുട്ടൻ നായർ ഒരു മെമ്മോ ആയിട്ട് വന്നു. ബുധനാഴ്ച ഒരു ബെനിഫിറ്റ് ഷോ കളിക്കാൻ പോകുന്നുണ്ട് എൻ്റെ നാട്ടിലെ തിയേറ്ററിൽ. നാൽപ്പത് പൈസ കൊടുക്കുന്നവർക്ക് സിനിമയ്ക്ക് പോവാം. അക്കാലത്ത് നാൽപ്പത് കാശുണ്ടെങ്കിൽ, നാൽപ്പത് പൈസ ഉണ്ടെങ്കിൽ, അക്കാലത്തെന്ന് പറഞ്ഞാൽ ചരിത്രാതീത കാലമൊന്നുമല്ല, സെവൻറ്റീസിലാണ് ഞാൻ പറയുന്നത്. നാൽപ്പത് പൈസ കയ്യിലുണ്ടെങ്കിൽ ഒരു നേരം വീട് പുലരും. അപ്പോൾ എനിക്ക് നാൽപ്പത് പൈസ ചിന്തിക്കാൻ പറ്റില്ല. ഇരുപത്തഞ്ച് പൈസ ടിക്കറ്റിനും പതിനഞ്ച് പൈസ ചായക്കുമാണ്. അപ്പോൾ എല്ലാവരും കൊടുത്തു. അന്നൊക്കെ ഒരു സിനിമ കാണുന്ന പറഞ്ഞാൽ ഇന്നത്തെ മാതിരിയല്ല. ഇന്നെല്ലാ ആഴ്ച എൻ്റെ മകൻ പോയിട്ട് മക്കൾ പോയിട്ട് തിയേറ്ററിലേക്ക് വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് സിനിമ കാണും. അന്നൊന്നും സിനിമ കാണുമെന്ന് പറഞ്ഞാൽ ഒന്നാമത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ് കുട്ടികൾ സിനിമ കാണും. അവരൊക്കെ നാഴിക്ക് നാൽപ്പത് വട്ടം സിനിമയ്ക്ക് പോകുന്നവനാന്നൊക്കെ പറയും. ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് കണ്ടിട്ടുണ്ടാവുള്ളൂ. സിനിമ കാണുന്നതൊരു മഹാപാതകമാണെന്നുള്ള ധാരണയാണ്. അപ്പം എൻ്റെ വീട്ടിലങ്ങനെ ഇല്ലാത്തതുകൊണ്ട് സിനിമയും കലയെയും സംഗീതത്തെയൊക്കെ സ്നേഹിക്കുന്നൊരു പശ്ചാത്തലം എനിക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പോയിക്കോട്ടെ, നാൽപ്പത് പൈസ തരുമോ? അപ്പോൾ അച്ഛൻ തളർന്ന് കിടക്കുകയാണ് വീട്ടിൽ, അച്ഛനോട് ചോദിക്കാൻ പറ്റില്ല. അപ്പം അമ്മ പറഞ്ഞു, നീ പോകണ്ട സിനിമയ്ക്ക്. ഓ, പിന്നെ അതിന് ശാഠ്യമില്ല, വാശിയില്ല, കാരണം എനിക്കറിയാം എൻ്റെ അമ്മ സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സിനിമയെ അങ്ങോട്ട് മനസ്സിൽ നിന്ന് പറിച്ചുപേക്ഷിച്ച് കളഞ്ഞു. ആ തൊട്ട അയൽവക്കത്തെ കുട്ടികളൊക്കെ കുപ്പായം അവരുടേത് അലക്കിയിടാനും തേക്കാനും ഒക്കെ തുടങ്ങി. അവരൊരുങ്ങുമായിരുന്നു ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ എനിക്കിത് വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മറ്റ് വേവലാതികളിലേക്കും എൻ്റെ ഷാഠ്യങ്ങളിലേക്കും എൻ്റെ കളികളിലേക്കും പോയി. പക്ഷേ സിനിമ കാണാൻ കൊണ്ടുവന്ന ദിവസം അമ്മ എനിക്ക് ഇരുപത്തഞ്ച് നായ പൈസ തന്നു, ടിക്കറ്റിൻ്റെ പണം. ഏതോ അയൽവക്കത്തെ അമ്മച്ചിയുടെ ഒരു സുഹൃത്തിനോട് കടമായി തന്നാണ്. പിന്നോട് പറഞ്ഞു, നീ സിനിമ കണ്ടോളൂ, കാപ്പി കുടിക്കണ്ട, കാരണം അതിന് പതിനഞ്ച് പൈസ കൂടി വേണം.
എനിക്ക് പെട്ടെന്ന് പ്രധാനമന്ത്രി പദം കിട്ടിയ ആളെ പോയി ഞാൻ. അപ്പം സോണിയാഗാന്ധി ഭൂരിപക്ഷം വോട്ടോടെ ജയിച്ചിട്ട് വേറൊരാൾ പ്രധാനമന്ത്രിയായി പോയില്ല ഒറ്റ രാത്രി കൊണ്ട്. അതുപോലെ ഞാൻ ഒറ്റ നിമിഷം കൊണ്ട് പ്രധാനമന്ത്രിയായി പോയി. ജാടയും അഹങ്കാരം. പിറ്റേന്ന് നേരം വെളുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഭൂമിയെ ഞാൻ പതുക്കെ അച്ചു ഫ്രണ്ടിൽ ഇങ്ങനെ ഉരുട്ടാൻ വരെ ശ്രമം നടത്തി നോക്കി, ഇങ്ങനെ ചുമരിൻ്റെ മുകളിലൊക്കെ ആലോചിച്ചിട്ട് രാവിലെ സിനിമ കാണാമല്ലോ. അങ്ങനെ സ്കൂളിൽ ചെല്ലുന്നു. ടീച്ചറുടെ കയ്യിൽ ഞാൻ ഈ കാശ് കൊടുത്തു, ഞാനുണ്ട് സിനിമയ്ക്ക് എന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇരുപത്തഞ്ച് വയസ്സുള്ളവരെ സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, നാൽപ്പത് പൈസയാണ് എൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കാപ്പി കുടിക്കണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ടീച്ചർ തൊട്ടടുത്ത ക്ലാസ്സിലെ ഹെഡ്മാസ്റ്ററോട്, സർ ഒരു കുട്ടി ഇരുപത്തഞ്ച് പൈസ തന്നിട്ടുണ്ട്, ഈ കുട്ടിയെ സിനിമയ്ക്ക് കൊണ്ടുപോകാമോ? മാസ്റ്റർ, ആ അവനും പോന്നോട്ടെ. ദൈവം അവിടെ ഹെഡ്മാസ്റ്ററുടെ തലയിൽ കയറിയിരുന്നാണ്, പോയിക്കോളൂ എന്ന്. അങ്ങനെ കുട്ടികളോടെല്ലാം പുറത്തിറങ്ങാൻ പറഞ്ഞു. ഉയരക്രമത്തിൽ നിർത്തുകയാണ്. നാല് കിലോമീറ്റർ നടക്കണം. ഇടവഴി, പാടം, റോഡ്, റോഡ് ടാർ റോഡൊന്നുമല്ല, നാല് കിലോമീറ്റർ ഈ താറാവിനെ കുട്ടനാടൻ പാടത്തൂടെ കൊണ്ടുപോകും പോലെ ബെനിഫിറ്റ് ഷോ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ടീച്ചർ ഒരു വരി തെറ്റി അപ്പടിയാണ് ചന്തിക്ക്. വൃത്തിയായി തിയേറ്ററിലെത്തുന്നു. അപ്പോൾ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരിയുള്ള ക്ഷണായുസും ഒന്നുമല്ല, ഈ ഓല കൊണ്ട് മേഞ്ഞ തേക്കിൻ്റെ തൂണുകളൊക്കെ ഉള്ള തിയേറ്ററാണ്. ഞാൻ ആദ്യം ഇതിൻ്റെ മുമ്പ് കയറിയിരുന്നു, കാരണം വേറെ സിനിമ എനിക്ക് കാണാമല്ലോ. ഫ്രണ്ടിൽ തൊട്ടപ്പുറത്താണ് ഫയർ എന്ന് പറഞ്ഞ ബക്കറ്റ്. ഈ ബക്കറ്റ് ഫയർ എന്ന് പറഞ്ഞ ബക്കറ്റും ഞാനും തമ്മിൽ ഒരടി ദൂരമേ ഉള്ളൂ. ഒരു സിനിമ അങ്ങനെ കാണാമല്ലോ. ഇന്നും സത്യം പറഞ്ഞാൽ എനിക്ക് സിനിമ കാണണമെങ്കിൽ മുമ്പിലിരിക്കണം, എന്നെങ്കിലും സിനിമ ആസ്വദിച്ചു എന്നെനിക്കൊരു ബോധ്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ സിനിമ തുടങ്ങി. ഇൻ്റർവെല്ലായി. ഇടവേള എന്ന് കണ്ടപ്പോൾ മാഷന്മാരുടെ ഈ ഡോറിലുള്ളൊരു വിളിയാണ്, ആ കാപ്പിക്ക് കാശ് കൊടുത്തോളൂ, വന്നോളൂ, പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. അങ്ങനെ കാശ് കൊടുക്കാത്ത ചില ജീവികൾ ഈ തിയേറ്ററിൻ്റെ അകത്തുണ്ടായിരുന്നു. കാരണം വിശ്രമവേള എന്ന് പറഞ്ഞപ്പം ലൈറ്റ് ഓഫ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു അഞ്ചാറ് കുട്ടികൾ, അതൊന്ന് കളത്തുങ്കൽ മാധവൻ നായർ എന്ന് പറഞ്ഞ് ഒരാളുടെ മകളായിരുന്നു. അദ്ദേഹം ഒരു കുത്തുകേസിൽപ്പെട്ടിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുകയാണ്. ആളുടെ മകൾ, ഞാൻ, പിന്നെ ആശാരിപ്പണി ചെയ്ത് ഉപജീവനം കഴിക്കുന്ന രവി, ഇങ്ങനെ നാലഞ്ച് പേര്. അപ്പം ഞങ്ങൾ ഈ നാലഞ്ച് കുട്ടികൾ കാപ്പിക്ക് കാശ് കൊടുത്തിട്ടില്ല, വടയ്ക്കും കാശ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ളവർ ഇടവേളയ്ക്ക് ശേഷം കാപ്പി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഈ പരിപ്പിൻ്റെയും പച്ചമുളകിൻ്റെയും കരുവേപ്പിലയുടെയും ഇഞ്ചിയുടെയും ഒരു മണം ഈ തിയേറ്ററിൻ്റെ അകത്തേക്ക് വന്നു. അന്ന് മോഹിച്ചു ഞാൻ, ഒരു കഷ്ണം പരിപ്പ് വട കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഗാനങ്ങൾ എഴുതാമായിരുന്നു എന്ന് ജയൻ പറഞ്ഞ മാതിരിയല്ല പറഞ്ഞത്, മോഹിച്ചതാണ്. ഈ മാഷന്മാരാരെങ്കിലും ആ കുട്ടികളെ വരൂ, കാശ് കൊടുക്കാൻ ഗതിയില്ലാത്തവർ വന്നോളൂ, ഒരു പരിപ്പ് വട കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഞാനന്ന് സിനിമ പാട്ടെഴുത്തുകാരനായിട്ടുണ്ടാവില്ല. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു, പടം വിടുന്നു, ഇതേമാതിരി താറാവിനെ പോലെ തിരിച്ചും കൊണ്ടുവരുന്നു നാല് കിലോമീറ്റർ. ഈ നടന്നു വരുന്ന രണ്ടായിരത്തി ചില്ലാനം കുട്ടികളിൽ ഞാൻ മാത്രം ഒരു സൂത്രം ചെയ്തിരുന്നു. അതിലെ അഞ്ച് പാട്ടും പഠിച്ചിരുന്നു. എനിക്കപ്പോൾ തോന്നുകയാണ്, ഒരു പരിപ്പ് വട തിന്നാൻ നിവൃത്തിയില്ലാത്ത എനിക്ക് ഈ സിനിമയിലേക്ക് വരണമെന്ന് തോന്നിയെന്നാണ്. അപ്പോൾ നടനൊന്നും ആവാനുള്ള യോഗ്യത ഒന്നുമില്ല എനിക്ക് അന്നേ മനസ്സിലായിട്ടുണ്ട്. അന്നൊക്കെ നടന്മാർക്ക് സൗന്ദര്യം വേണ്ടിയിരുന്നു, ആർക്കും അഭിനയിക്കാം. അപ്പോൾ സ്ക്രീനിന് പുറകിലാക്കാൻ പരിപാടിയെന്ന് ഞാൻ തീരുമാനിച്ചു, ആരും കാണൂലല്ലോ. അപ്പോൾ ഈ അഞ്ച് പാട്ടും പഠിച്ച നിലയ്ക്ക് ഞാൻ പാട്ടെഴുതാൻ തീരുമാനിക്കുന്നത് അന്നാണ്. അല്ലെ, പാട്ട് ഭാസ്കരൻ മാഷുടേതായിരുന്നു. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ, കാണാനുള്ളത് കരളിൽ പകരാൻ, കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ, കൺമണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. അതായിരുന്നു പാട്ട്. ചിത്രം കുപ്പിവളയായിരുന്നു. അല്ലേ, എല്ലാ പാട്ടും ഞാൻ പഠിച്ചു. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തെ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തെ, കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമൊട്ടെ കൽബിൻ്റെ കണ്ണേയുറങ്ങുറങ്ങ് കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. മിഠായി പോലെ കുട്ടികളുടെ വലിയവരുടെ മനസ്സിലേക്ക് അലിഞ്ഞിറങ്ങുന്ന വാക്കുകളാണത്. അന്ധനാണ് നായകൻ. പ്രേം നസീറിന് ആ സിനിമയിൽ കണ്ണു കാണില്ല. കണ്ണു കാണാതെ അദ്ദേഹത്തിന് ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പം കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ എന്നാണ്. ഒരിക്കലും കാണാൻ പറ്റില്ല. കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തയാണ്. കരളിൻ്റെ കൂട്ടിൽ അടച്ചു വെച്ചാൽ ആ കുഞ്ഞിത്തത്തയെ നമുക്ക് കാണാൻ പറ്റില്ല. കൽപ്പിച്ചു റബ്ബനിക്കേകിയ കുഞ്ഞാണത്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മണിമുത്തേ, കൽബിൻ്റെ കണ്ണേയുറങ്ങുറങ്ങ്. പിന്നെ പറയുന്നു, കണ്ണില്ല ബാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ. മണ്ണിൽ പിറന്ന വിണ്ണല്ലേ, ആകാശമല്ലേ. ഭൂമി ആണ് ഇയാൾ, അന്ധനാണ്. ഭൂമിക്ക് പിറന്ന ആകാശമാണ് എന്നാണ് ഭാസ്കർ മാഷ് കൽപ്പിക്കപ്പെടുന്നത്, കൽപ്പിക്കുന്നത്, കൽപ്പിതം ഉണ്ടാകുന്നത്. താമരമിധിയാണ് തങ്കത്തിൻ മണിയാണ്, ഉള്ളിലെ മിഴികളാൽ കാണട്ടെ ഞാൻ, ഉള്ളിലെ മിഴികളാൽ കാണട്ടെ ഞാൻ. അക അകമിഴി കൊണ്ട്, മനസ്സിൻ്റെ അകത്തെ കണ്ണുകൊണ്ട് നിന്നെ കണ്ടോട്ടെ എൻ്റെ കുഞ്ഞെ, എനിക്ക് ജീവിതത്തിലും ഒരിക്കലും മരണം വരെ എനിക്ക് എൻ്റെ വാവയെ കാണാൻ പറ്റില്ലല്ലോ എന്ന് കാതരപ്പെടുന്ന ഒരച്ഛൻ്റെ വേദന പന്ത്രണ്ട് വരിയിൽ ഭാസ്കരൻ മാഷ് അജന്തയുടെ ചുമരിൽ ശില്പി കൊത്തിവെച്ച ഗുഹാചിത്രം പോലെ വരച്ചു കളഞ്ഞു. അങ്ങനെയുള്ള ആ പാട്ടുകൾ ബൈഹാർട്ട് ചെയ്ത് വെയിലത്ത് നടന്ന് അട്ടകൾ വളരുന്ന പാടത്തെ നീർച്ചാലിലൂടെ നടന്ന് ഇടവഴി കടന്ന് വീട്ടിലെത്തുമ്പോഴേക്കും മനസ്സുകൊണ്ട് ഞാൻ പാട്ടെഴുത്തുകാരനായി കഴിഞ്ഞിരുന്നു. പാട്ട് ഞാൻ എഴുതും, വേറെ എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അന്നെനിക്ക് ഒരു ബോംബാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും വലിയ ബോംബെറിയുന്നതിൽ വിദഗ്ധനാവുകയായിരുന്നു. ബോംബെറിയുന്നതിൽ ആറ് അവാർഡ് കിട്ടിയിരുന്നു. പാട്ടിന് ആറ് അവാർഡ് കിട്ടി, സ്റ്റേറ്റ് അവാർഡ്. ഓരോ കുട്ടിയെയും ഓരോ മനുഷ്യനെയും അവനെ രൂപപ്പെടുത്തുന്നത്, അവനെ അവൻ്റെ പരിണാമം ഉണ്ടാക്കുന്നത് അവൻ്റെ ജീവിതത്തിൻ്റെ പരിതോവസ്ഥകളാണ്, അവൻ്റെ പരിസരങ്ങളാണ്, അവൻ്റെ കണ്ണീരാണ്, അവൻ്റെ അന്നമാണ്, അതിലെ ഉപ്പാണ്, അതിലെ മുളകാണ്, അതിലെ എരിവാണ്, അതിലെ ചവർപ്പാണ്, അതിലെ കയ്പാണ്. താമസമെന്തേ വരുവാൻ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി നിന്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. ഹേമന്തയാമിനി തൻ പൊൻവിളക്ക് പൊലിയാറായി, മാഗന്ധ ശാഖകളിൽ രാക്കിളികൾ മയങ്ങാറായി. മാഗന്ധ ശാഖികളിൽ രാക്കിളികൾ മയങ്ങാറായ സമയത്താണ് പ്രാണസഖിയോട് എന്തേ താമസം വരുവാൻ എന്ന് ഭാസ്കര മാഷ് ചോദിച്ചത്. ഭാർഗവീ നിലയം എന്ന സിനിമ കളിക്കുന്നത് എൻ്റെ നാട്ടിൻപുറത്തെ കൊട്ടകയിലായിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞു ഇത് പ്രേതത്തിൻ്റെ കഥയാണ്, കണ്ടാൽ ബോധം കെട്ട് വീണു പോകുന്നത്. സ്കൂളിലെ കുട്ടികൾ പറഞ്ഞാണ്. കുട്ടികളൊക്കെ പോയിട്ട് കാണാൻ പോയി വന്നിട്ട് സിനിമ കണ്ടു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സിനിമ കാണാൻ പോകാൻ വിധിക്കപ്പെട്ടിട്ടില്ലാത്ത കുറേ കുട്ടികളോട് ഇവർ കഥ പറഞ്ഞുതരും. എൻ്റെ മോനെ, മധു വന്നിട്ട് തൂങ്ങി മരിക്കുക, വെറുതെ കഥ പറയാ. അവനൊക്കെ അപ്പം നല്ല തിരക്കഥാകൃത്തൊക്കെ ആയിട്ട് ഓസ്കാർ അവാർഡൊക്കെ വാങ്ങേണ്ട ആളുകളാണ്. അപ്പോൾ എവിടെയാണ് ജീവിതത്തിൻ്റെ ഏത് പാളയത്തിലേക്കാണ്, ജീവിതത്തിൻ്റെ ഏത് സങ്കടത്തിലേക്കാണ് അവർ നടന്നു പോയതെന്ന് എനിക്കറിയാൻ പറ്റില്ല. അന്നൊക്കെ പിരിഞ്ഞു പോയതാണ്. അപ്പം നമ്മളെ വരട്ടുക എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. ഭാർഗവി നിലയം കണ്ടിട്ട് ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നുവെച്ചാൽ എന്താ, അപ്പോൾ എനിക്ക് ആകാംക്ഷ കൂടും. അവരിങ്ങനെ യക്ഷി ഇങ്ങനെ നടന്നു വരികയാണ്, വെള്ള സാരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ യക്ഷി വന്നിട്ട് മധുവിനങ്ങനെ ആക്രമിക്കും, രക്തം കുടിച്ച്. അപ്പോൾ എനിക്ക് വൈകുന്നേരം സ്കൂളിലെ ഉച്ച സമയമായതുകൊണ്ട് ഞാൻ ധൈര്യമാണ്. കാരണം മാഷന്മാരുണ്ട്, ചോറിലുണ്ട്, കുട്ടികളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നാല് മണിക്ക് സ്കൂൾ വിട്ട് വീട്ടിലേക്കുള്ള ഇടവഴിയിലും എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അവരോരോ ഇടവഴിയിലും പിരിഞ്ഞു പോകുമ്പോൾ ഭാർഗവീ നിലയവും യക്ഷിയും പാട്ടും എന്നെ വേട്ടയാടിയിരുന്നു. വീട്ടിലെത്തുന്നു സന്ധ്യാസമയത്ത് മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ പഠിക്കാനിരിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടാൽ ഞെട്ടി ഭാർഗവീ നിലയത്തെ ഭയപ്പെട്ടിരുന്നു. അങ്ങനെ ഭാർഗവീ നിലയത്തിൻ്റെ നോട്ടീസ് എനിക്ക് ശശി എന്ന് പറയുന്ന കുട്ടി കൊണ്ടുത്തന്നു. അപ്പം അതിൽ ഞാൻ കണ്ട പേരുകളാണ് വൈക്കം മുഹമ്മദ് ബഷീർ, കഥ വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു ശത്രു ഉണ്ടാവുമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. എൻ്റെ ആദ്യത്തെ ശത്രുവായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. പിന്നീട് വളരെ കാലം കഴിഞ്ഞ് ഞാൻ ആർട്സ് കോളേജിൽ പഠിക്കുമ്പോൾ വൈലാലിലെ വീട്ടിൽ പോയിട്ട് കട്ടൻ ചായയും കഞ്ഞിയും കുടിച്ച് ഈ ശത്രുവിനോട് പ്രതികാരം വീട്ടിയിട്ടുണ്ട്. പക്ഷേ ആദ്യമായി എനിക്കുണ്ടാവുന്ന ശത്രുവാണ് വൈക്കം മുഹമ്മദ് ബഷീർ. കാരണം ഭാർഗവീ നിലയത്തിൻ്റെ കഥ എഴുതിയാണ് അദ്ദേഹമാണ്. അദ്ദേഹമാണ് എൻ്റെ സന്ധ്യകളെ, എൻ്റെ രാത്രികളെ പേടിപ്പെടുത്തിയതും പനിച്ച് എന്നെ കിടത്തിയതും. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല, കുട്ടികൾ പറഞ്ഞിട്ട് അത്ഭുതപ്പെടുത്തി ഭയപ്പെടുത്തിയാണ്. രണ്ടാമത്തെ ശത്രുവായിരുന്നു വിൻസെൻ്റ് മാഷ്. അപ്പോൾ ക്യാമറ ട്രിക്കിലൂടെയാണ് യക്ഷി വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ക്യാമറയും കണ്ടിട്ടില്ല. അന്ന് എന്ത് സംഭവിച്ചാലും ക്യാമറ ട്രിക്ക് എന്നാണ് പറയുക. മോനെ, അത് ക്യാമറ ട്രിക്കുള്ളൊരു പരിപാടിയാണ് അത് എന്ന് പറഞ്ഞാൽ യക്ഷി വരുന്നതൊക്കെ ക്യാമറ ട്രിക്കായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ക്യാമറയാണ് എൻ്റെ രണ്ടാമത്തെ ശത്രു. പിന്നെ ക്യാമറാമാനും വിൻസെൻ്റ് മാഷ്. മൂന്നാമത്തെ ശത്രു ഭാസ്കരൻ മാഷായിരുന്നു. ഈ യക്ഷിയുള്ള പടത്തിലൊക്കെ പാട്ടെഴുതാൻ പോയിട്ട് ഇയാൾ തിരിച്ചു വന്നു എന്നുള്ളൊരു അത്ഭുതമായിരുന്നു എനിക്ക്. നാലാമത്തെ ശത്രു ബാബുക്കായിരുന്നു. പേടിയാണ്. ഞാൻ രാത്രി ഭാർഗവീ നിലയത്തിൻ്റെ നോട്ടീസ് കണ്ട് പേടിച്ച് ഞെട്ടി നിലവിളിച്ചിട്ടുണ്ട്. പിന്നീട് അത് നൂറ് തവണ കണ്ടു. ഭാസ്കരൻ മാഷെ പരിചയപ്പെട്ടു, അനുഗ്രഹം മേടിച്ചു. ബാബുക്കായ ഞാൻ ആർട്സ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്ന് പക്ഷാഘാതം പിടിച്ചിട്ട് വലത് ഭാഗം കുഴഞ്ഞു കിടക്കുന്ന കാലത്തും പാളയം ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടു. ഞാൻ സിനിമയിലും തുടങ്ങിയില്ല, ഞാൻ പഠിക്കുന്ന സമയമാണ്. വിൻസെൻറ്റ് മാഷ മദ്രാസിൽ വെച്ച് കണ്ടു. നമ്മുടെ വിദ്യാസാഗർ സ്റ്റുഡിയോൻ്റെ സ്റ്റുഡിയോൻ്റെ തൊട്ട് മുമ്പിലാണ് അദ്ദേഹം താമസിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന വിശ്രുത ഗ്രന്ഥകാരനുമായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കട്ടൻ കാപ്പി വാങ്ങിച്ചു കുടിച്ചു. അതിലെ പാട്ടുകൾ, എന്താണ് താമസം നിനക്ക് വരുവാൻ, ഹേമന്തയാമിനിതൻ മൺവിളക്ക് പുലിയാറായി, തളിർമരമിളകി നിന്റെ തങ്കവള കിലുങ്ങിയല്ലോ, പൂഞ്ചോലക്കരയിൽ നിന്റെ പാദസരം കുലുങ്ങിയല്ലോ, പലുളി ചന്ദ്രികയിൽ നിന്മന്ദഹാസം കണ്ടുവല്ലോ, പലുളി ചന്ദ്രികയിൽ നിന്മന്ദഹാസം കണ്ടുവല്ലോ, പാതിരാക്കാറ്റിൽ നിന്റെ പട്ടുറുമാലിളകിയല്ലോ. യക്ഷിയുടെ ഒരു അബ്നോർമൽ അപ്പിയറൻസ് ആയിരുന്നു അത്. പാതിരാക്കാറ്റിൽ പട്ടുറുമാല ഇളകി. നമ്മുടെ മലയാള ചലച്ചിത്ര സംസ്കാരത്തിൻ്റെ മുറ്റത്തൊരു പൂക്കളം തീർത്ത ഭാർഗവി നിലയത്തിൽ നിന്നും മാഷ് പിന്നെയും കുങ്കുമപ്പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ. കായംകുളം കൊച്ചുണ്ണിയിൽ ദാസേട്ടനാണ് ആ സ്ക്രീനിൽ അപ്പിയർ ചെയ്യുന്നത്. പത്തോ ഇരുപത്തിരണ്ടോ ഇരുപത്തിനാലോ വയസ്സുള്ള കാലം യേശുദാസിൻ്റെ. ഇന്നും അതിൻ്റെ സി ഡി ഞാൻ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്, ആ പ്രായത്തിലുള്ള ദാസേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. ചിദംബരനാഥൻ മാഷ് കമ്പോസ് ചെയ്തിട്ട് കുങ്കുമപ്പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ, കുങ്കുമപ്പൂവുകൾ പൂത്തു, മാനസമാമണിമുരളി അന്ന് മാദക സംഗീതമരുളി. ആ ആ പ്രണയപ്രതീക്ഷ തൻ മാണിക്യക്കടവിൽ കണ്ണിനാൽ തീർത്തൊരു കളിത്തോണിയേറി രാജകുമാരൻ വന്നു ചേർന്നു. കുങ്കുമപ്പൂവുകൾ പൂത്ത താഴ്വരയിലേക്ക് ഭാസ്കരൻ മാഷ് മലയാളിയെ കൈപിടിച്ചു കൊണ്ട് നടന്നത് ഏറെക്കാലം മുമ്പല്ല. നമ്മുടെ അവബോധത്തിൻ്റെയും അഭിരുചിയുടെയും ഒക്കെ ഒരു പുഷ്കല വസന്തകാലത്തിലേക്ക് നമ്മൾ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് നടന്നു പോയിട്ടുണ്ട്.
ഇന്നലെ ആയിരുന്നത് മലയാള സിനിമയുടെ ഇന്നലെയായിരുന്നു അത്. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോട കുഴലിൽ വന്നൊളിച്ചിരുന്നു. അതാണ് ഭാസ്കർ മാഷ് സൂത്രം ഞാൻ നേരത്തെ പറഞ്ഞത്. അദ്ദേഹം ഒരു ചിപ്പിയിലൊരു സമുദ്രം ഒതുക്കി വെക്കും, ഒരു മഞ്ഞുതുള്ളിയിൽ ഒരു കൈലാസം മറച്ചു പിടിക്കും. അദ്ദേഹം ഒരു വിരൽത്തുമ്പിൽ ഒരു രുദ്രവീണ ഒരു വിരൽത്തുമ്പിൽ എടുത്തു പിടിക്കും, അതിൽ സിംഹേന്ദ്ര മധ്യമം വായിക്കും, കല്യാണി വായിക്കും. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോട കുഴലിൽ വന്നൊളിച്ചിരുന്നു. മാമക കരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീ എൻ്റെ പൊന്നോടക്കുഴലിൻ്റെ അകത്തൊരു രാഗമായിട്ട് ഒളിച്ചിരിക്കുകയും മാമക കരാങ്കുലി ചുംബനം കൊണ്ട്, എൻ്റെ വിരൽത്തുമ്പിൻ്റെ സ്പർശം കൊണ്ട്, ഉമ്മ കൊണ്ട് നീ ഒരു രാഗമായിട്ട് പുറത്തു വരുന്ന മെറ്റമോർഫോസിസം അദ്ദേഹം പാട്ടിലുണ്ടാക്കി. മാനത്തെ മട്ടുപ്പാവിൽ താരക നാരിമാര ഗാന നിർଝരി കേട്ടു തരിച്ചു നിന്നു. മാനത്തെ മട്ടുപ്പാവിൽ താരക നാരിമാര ഗാന നിർଝരി കേട്ടു തരിച്ചു നിന്നു.